ഇന്ന് നമുക്കൊരു അവിൽ മിൽക്ക് ആവാം. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ പഴമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പഴം എടുത്തിട്ടുണ്ട്, നല്ലൊരു പഴുത്ത പഴം. അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ഒരു ഗ്ലാസ്സിലിട്ടിട്ട് നല്ലോണം ഉടച്ചു കൊടുക്കുക. ഇതേപോലെ വട്ടനെ നുറുക്കി കൊടുക്കണം. വട്ടനെ നുറുക്കിയിട്ട് എല്ലാതും ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഒരു ടീസ്പൂൺ വെച്ചിട്ട് അതിങ്ങനെ ഉടച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറിലിട്ടൊന്നും ഉടക്കരുത്, കൈ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചാൽ മതി. ഇതേപോലെ നമുക്കൊന്ന് കുത്തി കൊടുത്താൽ ഇതൊക്കെ ഉടഞ്ഞ് കിട്ടും. നല്ലോണം ഉടക്കണം. അപ്പം നല്ല പഴുത്ത പഴമാകുമ്പോൾ ഇതേപോലെ ഉടച്ചാൽ നല്ലോണം ഉടഞ്ഞ് കിട്ടും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം അവിൽ മിൽക്ക്. കുറച്ച് സാധനങ്ങൾ നമ്മൾ വീട്ടിലുണ്ടായാൽ മതി, നമുക്ക് ഇതേപോലെ നമുക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ പഴമൊക്കെ നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ഉടച്ചെടുക്കുക. ഇനി നമ്മളത് മാറ്റി വെക്കുക. പിന്നെ വേറൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഈ പഴം ഉടച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു ഒന്നര ടീസ്പൂണ് പഴം ഉടച്ചത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് അവിലാണ്. അവിലും പൊട്ടുകടലയും കൂടി നമ്മൾ വറുത്തതാണ്. അപ്പോൾ സാധാ അവിൽ വാങ്ങിയിട്ട് നമ്മളൊന്ന് എണ്ണയിലിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അതിൽ കൂടെ പൊട്ടുകടല ഇട്ടിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുക. ഇനി അതിൻ്റെ മേലെ നമുക്ക് പഴം ഉടച്ചത് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കുറച്ച് കടല, അതും അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഐസ്ക്രീം, നിങ്ങളുടെ കയ്യിൽ ഏത് ഐസ്ക്രീമാണുള്ളത് വെച്ചെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഒരു രണ്ട് ടീസ്പൂണ് ഐസ്ക്രീം അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് അവിലിട്ട് കൊടുക്കുക. അപ്പോൾ ഈ അവിൽ നമ്മൾ സാധാ അവിൽ വാങ്ങിയിട്ട് ഇതേപോലെ വറുത്താൽ മതി. എന്നാലാണ് നമുക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ട് ഉണ്ടാവുള്ളൂ ഈ അവിൽ. അവിൽ നമ്മൾ വറുത്തെടുക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് പാലൊഴിക്കാം. അപ്പോൾ ഈ പാല് കട്ടയായിരുന്നു ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്ത്. അപ്പോൾ അടിക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് അടിച്ചിട്ടുണ്ട്. അതാണ് ഇതിൽ പഞ്ചസാര ഇടാത്തത്. ഇനി അതിൻ്റെ മേലെ നമ്മൾ ബദാം പൊടിച്ചത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അവിലൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട് ആരും ഇതേപോലെ അവിൽ മിൽക്ക് ഉണ്ടാക്കാതിരിക്കരുതിട്ട്. നമ്മൾ സാധാ അവിൽ വാങ്ങിയിട്ട് കുറച്ച് പൊട്ടുകടല ഉണ്ടെങ്കിൽ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി അവിൽ മിൽക്ക് ഉണ്ടാക്കാനാന്ന് പറഞ്ഞാൽ നമുക്ക് പാക്കറ്റ് അവിൽ കടകളിൽ നിന്ന് കിട്ടും. അതും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.